നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് രേണു സുധിയോട് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടായിരുന്നേ. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രേണു എന്റെ അടുത്തേക്ക് വരൂ. അപ്പോൾ രേണു പെട്ടെന്നൊന്ന് പേടിച്ചു പോയി. അയ്യോ, ഇനി എന്നെ എന്തോ പുറത്താക്കാൻ പോവാണോ? രേണുവിന്റെ ഉള്ളിൽ ഒരു രോഷം, ഒരു വിഷമം, ഒരു സങ്കടം എല്ലാം തുടങ്ങി. അപ്പോൾ ലാലേട്ടൻ പറയുകയാണേ, ഇവിടെ കുറേ പേർ എല്ലായ്പ്പോഴും എനിക്ക് പുറത്തു പോകണം, എനിക്ക് പുറത്തു പോകണം എന്ന് പറഞ്ഞ് കരയുന്നവരും വിഷമിക്കുന്നവരും ഉറക്കെ ഉച്ചത്തിൽ പറയുന്നവരുമുണ്ട്. പക്ഷേ ഞാൻ വിളിക്കുമ്പോൾ ഇവർക്കാർക്കും പുറത്തു പോകാൻ പറ്റത്തുമില്ല. ഇതിൽ രണ്ടുപേരാണ് പ്രധാനമായിട്ടും, നെവിനും രേണുവുമാണ് ഇവിടെ. അപ്പോൾ ഇവർക്കൊക്കെ ഒരു നല്ലൊരു താക്കീതാണ് നമ്മുടെ ലാലേട്ടൻ കൊടുത്തെന്ന് പറയാം. രേണു ശരിക്കും ആക്റ്റീവായി കളിക്കുന്നില്ല ഇനിയുള്ള ദിവസങ്ങളിലെങ്കിൽ തീർച്ചയായിട്ടും രേണുവിനെ പുറത്താക്കും എന്നൊരു വാണിംഗ് കൂടിയാണ് ഇവിടെ നമ്മുടെ ലാലേട്ടൻ നൽകുന്നത്. അതുകൊണ്ട് രേണു ഇനി വളരെ നന്നായിട്ട് ടാസ്കിലും പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ട പോലെ പറയേണ്ടവരോട് പറയേണ്ട പോലെ പറയേണ്ടത് പറഞ്ഞാൽ രേണുവിനെ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അല്ലാത്ത പക്ഷം രേണു ഒരു രണ്ടാഴ്ചക്കകം തീർച്ചയായിട്ടും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ, ടാസ്കിനകത്തും ആക്റ്റീവാകാതെ ഒരു ഗെയിമും പ്രോപ്പറായ രീതിയിൽ കളിക്കാതെ ചുമ്മാ നിന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ രേണുവിനെ പിടിച്ച് തീർച്ചയായിട്ടും പുറ പുറത്താക്കും. രേണു നിൽക്കുന്നിടത്തോളം കാലം ബിഗ് ബോസിന് എന്തെങ്കിലും പ്രയോജനമുണ്ടാകും എന്ന് കരുതിയാണ്.